ഏറ്റുമാനൂർ ക്രിസ്തുരാജ പള്ളിയിൽ മിശിഹായുടെ രാജത്വ തിരുനാൾ ആഘോഷം നടന്നു. ശനിയാഴ്ച വൈകുന്നേരം നടന്ന പട്ടണ പ്രദക്ഷിണത്തിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ അണിനിരന്നു. ഞായറാഴ്ച രാവിലെ ആഘോഷപൂർവമായ തിരുനാൾ റാസയും കുർബാനയും നടന്നു.
ഏറ്റുമാനൂർ ക്രിസ്തുരാജ പള്ളിയിൽ മിശിഹായുടെ രാജത്വ തിരുനാളിൽ പങ്കെടുത്ത് അനുഗ്രഹം തേടി വിശ്വാസി സഹസ്രങ്ങൾ. ശനിയാഴ്ച വൈകുന്നേരം നടന്ന പട്ടണ പ്രദക്ഷിണം വിശ്വാസ പ്രഘോഷണത്തിന്റെ നേർക്കാഴ്ചയായി. പൊൻവെള്ളി കുരിശുകൾക്ക് പിന്നിലായി മുത്തുക്കുടകളും കൈകളിലേന്തി ആയിരക്കണക്കിന് വിശ്വാസികൾ പ്രദക്ഷിണത്തിൽ അണിനിരന്നു. ചെണ്ട, ബാൻഡ് വാദ്യമേളങ്ങൾ പ്രദക്ഷിണത്തിന് മിഴിവേകി. വൈകുന്നേരം നാല് നാൽപ്പത്തിയഞ്ചിന് ആരംഭിച്ച കുർബാനയെ തുടർന്ന് ക്രിസ്തുരാജ പ്രാർത്ഥന, ലതീഞ്ഞ് എന്നിവ നടന്നു. ഇതിനുശേഷം ആറരയോടെയാണ് പട്ടണ പ്രദക്ഷിണം ആരംഭിച്ചത്. അതിരമ്പുഴ റോഡിലൂടെ കോടതിപ്പടി ജംഗ്ഷനിലെത്തി അൽഫോൻസ നഗർ വഴി തുമ്പശ്ശേരി ജംഗ്ഷനിലെത്തി എം സി റോഡിലൂടെ പ്രദക്ഷിണം തിരികെ പള്ളിയിലെത്തിച്ചേർന്നു. ഞായറാഴ്ച രാവിലെ ഷംഷാബാദ് രൂപത സഹായമെത്രാൻ മാർ തോമസ് പാടിയത്തിന്റെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന നടന്നു. ഒൻപത് മുപ്പതിന് നടന്ന ആഘോഷപൂർവമായ തിരുനാൾ റാസ കുർബാനയ്ക്ക് ഫാദർ ജേക്കബ് നടുവിലേക്കളം മുഖ്യ കാർമ്മികനായിരുന്നു.
നമുക്ക് ശ്രദ്ധാപൂർവം നിന്ന് പരിശുദ്ധ സുവിശേഷം ശ്രവിക്കാം.
സമാധാനം നിങ്ങളോടുകൂടെ.
Father Justin Alunkal C M I തിരുനാൾ സന്ദേശം നൽകി. നൂറുകണക്കിന് വിശ്വാസികൾ റാസ കുർബാനയിലും പങ്കെടുത്തു. തിരുനാൾ പരിപാടികൾക്ക് വികാരി ഫാദർ ജോസ് മുകളേൽ, സഹവികാരി ഫാദർ ജേക്കബ് ചക്കത്ര തുടങ്ങിയവർ നേതൃത്വം നൽകി. Starvision news, Ettumanoor.